പൗരത്വ ഭേദഗതി നിയമത്തിന് ശേഷം ഒരു പ്രക്ഷോഭം, രാജ്യത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി നടത്തിയ ഒരു പ്രക്ഷോഭത്തിന് ശേഷം വീണ്ടും രാജ്യം ഒന്നിച്ച്, എല്ലാവരും ഒന്നിച്ച് ഒരു സമരത്തിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള പ്രതീതിയിൽ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതായത് ഏകീകൃത സിവിൽ കോഡ് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ള വിഷയം. ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ CPM അടക്കം പ്രത്യക്ഷത്തിൽ തന്നെ ഞങ്ങൾ സമരത്തിനിറങ്ങുന്നു എന്നുള്ള പ്രഖ്യാപനവുമായി രംഗത്ത് വന്നു. മുസ്ലിം സംഘടനകളുടെ പ്രാതിനിധ്യം ഞങ്ങൾക്ക് ഉറപ്പുവരുത്തണം എന്നുള്ള രീതിയിൽ ചർച്ചകൾ സജീവമാക്കി കൊണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ, ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ എന്താണ് ഖാദർ അഭിപ്രായം?
ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ് ഏകീകൃത സിവിൽ കോഡ് എന്നുള്ളത് ഇതുവരെ കേന്ദ്രം വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ശരിയാണ്,
അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താണ് ഈ ഏകീകൃത സിവിൽ കോഡ്, അതിലെന്താണ് ഈ പറയുന്ന കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് നടപ്പിലാക്കേണ്ടത്? ഇത് ഇപ്പോൾ CPM നേതാക്കന്മാർ ഗോവിന്ദൻ മാഷടക്കം മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കമാണ് എന്നാണ് പറയുന്നത്. അതായത് ദേശീയ തലത്തിൽ BJP പറയുന്നത്, BJP ഉദ്ദേശിക്കുന്നത് തന്നെയാണ് മുസ്ലിങ്ങൾക്കെതിരെ ആക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു നിയമം കൊണ്ട് ഇപ്പൊ ഭരണഘടന പരിപൂർണ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എങ്കിൽ പോലും വൈവിധ്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന, വിവിധ സംസ്കാരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് മത ആചാരങ്ങളുള്ള ഒരു രാജ്യത്ത് അതിനെ അതേപടി ഉൾക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ് അതിനോട് കാണിക്കേണ്ട ഏറ്റവും വലിയ ഒരു ബഹുമാനം. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് അതിനെ ഭിന്നിപ്പിച്ച് അവർക്കിടയിൽ ഒരു നിയമം കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അത് ശരിയല്ല എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ ഈ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചർച്ച നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് എന്നുള്ളത് കേന്ദ്രം പറയണം. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം നമുക്കറിയാവുന്ന വിഷയമാണ്. പ്രത്യക്ഷത്തിൽ തന്നെ അത് മുസ്ലിങ്ങൾ ആദ്യം അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ പിന്നീട് പ്രത്യക്ഷത്തിൽ തന്നെ അത് മുസ്ലിങ്ങൾക്കെതിരെയാണ്. അപ്പൊ ആ സമയം CPM സമരത്തിന് വന്നു. അതന്നെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇടതുപക്ഷം അതിശക്തമായതിനെ എതിർത്തു. പിണറായി വിജയന്റെ കുറെ വീഡിയോസുകളൊക്കെ നമ്മളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, വാർത്ത കൊടുത്തിട്ടുണ്ട്.
അതെ, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്
അത് നമുക്ക് ഇടതുപക്ഷത്തിന്റെ ആ ഒരു നിലപാടിനോട് വല്ലാത്തൊരു കൂറായിരുന്നു. അവർ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു, സമര രംഗത്ത് സജീവമായി നിന്നു. അതെന്താണെന്ന് ജനങ്ങൾക്ക് വിശദീകരണ യോഗങ്ങളിലൂടെ അവർ പറഞ്ഞു കൊടുത്തു. വളരെ പ്രശംസനീയമാണ്. പക്ഷെ ആ സംഭവങ്ങൾ കേവലം അതിൽ മാത്രമായിട്ട് ഇടതുപക്ഷം ഒതുക്കി എന്നുള്ളതാണ്. സർക്കാർ ഒതുക്കി. 800-ൽ പരം കേസുകൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട്.
800-ൽ പരം കേസുകൾ. ഈ കേസുകൾ പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, പിൻവലിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു.
പറ്റിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അത് പറയുമ്പോ ചിലപ്പോ കേൾക്കുന്ന ആളുകൾക്ക് തോന്നും എന്താണ് ഇത്ര ഞാൻ ഇരയാണ്. ഞാൻ ആ കേസിൽ 11 ദിവസം അകത്ത് കിടന്ന ഒരാളാണ്. 11 ദിവസം ചെയ്യാത്ത കുറ്റത്തിന് ഒരു പോലീസ് ഓഫീസറുടെ കൃത്യമായിട്ടുള്ള വൈരാഗ്യ ബുദ്ധിയിൽ ഞാൻ അകത്ത് പോയതാണ്. ഞാൻ ആ സമരം വിമിഷയുണ്ട്, തബ്ഷീറുണ്ട്, സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരാളാണ് ഞാൻ.
ഞാനുണ്ടാവും,
പിന്നീട് പത്രത്തിൽ പേര് വന്നു എന്നുള്ള കാരണം പറഞ്ഞ് എന്നെ 11 ദിവസം അകത്ത് എടുത്താണ്. ഞാനിപ്പോ ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. പക്ഷേ അതവിടെ കിടക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ സർക്കാർ പറഞ്ഞ ആ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു. സർക്കാർ പിൻവലിച്ചിട്ടില്ല. പൗരത്വ കേസിൽ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞ സർക്കാർ, കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞ സർക്കാർ പിൻവലിച്ചിട്ടില്ല. സർക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് തെരുവിലേക്ക് ഇറങ്ങിയ ആളുകളോട് സർക്കാർ എന്ത് നീതിയാണ് കാണിച്ചിട്ടുള്ളത്? ഇതിന് അവർക്ക് വ്യക്തമായ ഉത്തരങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ ഏകീകൃത സിവിൽ കോഡുമായി ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ അതിനെ ഏത് രീതിയിൽ മതേതര സമൂഹം നോക്കിക്കാണും എന്നുള്ളത് വ്യക്തമായവർ പറയും. ഇപ്പൊ VD Satheesan, അതുപോലെ തന്നെ ലീഗിന്റെ നേതാക്കന്മാർ എല്ലാവരും പറയുന്നത് നിങ്ങൾ ആദ്യം ആ കേസ് പിൻവലിക്കും.
പിൻവലിക്കും.
അത് ശരിയല്ലേ വിമിഷൻ?
അത് വളരെ വ്യക്തമായ ഒരു ചോദ്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരു നിയമത്തിനെതിരെ പ്രതിഷേധമായി മുന്നോട്ട് വന്ന ആളുകളോട് പറയാണ് നിങ്ങൾ ധൈര്യമായി സമരം ചെയ്തോളൂ, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് ഒരു സർക്കാർ നമുക്ക് ഉറപ്പ് തരികയാണ്. ആ ഇതിന്റെ പേരിൽ സമരത്തിന് മുന്നോട്ട് വന്ന ആളുകൾക്കെതിരെ കേസെടുക്കുക, അത് പിൻവലിക്കാതിരിക്കുക, പിന്നെയും അവരോട് പോയി പറയാണ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ സമരത്തിലേക്ക്, ഞങ്ങൾ നിങ്ങളെ നയിക്കാം എന്ന് പറയുമ്പോൾ അത് പിന്നെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും എന്നുള്ള ആ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്.
അതായത് ഇപ്പോ നമ്മളൊക്കെ ഒരു ഹൈപ്പ് കൊടുത്തായിരുന്നു പൗരത്വ സമയത്ത്. പിണറായി വിജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റുകൾ ആവേശകരമായിരുന്നു. പക്ഷേ അത് അവസാനം നമുക്ക് തന്നെ ഒരു തിരിച്ചടിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇവിടെ സർക്കാരിനെ കണ്ണടച്ച് കുറ്റപ്പെടുത്തുമൊന്നുമല്ല, നമ്മൾ അന്ധമായിട്ടുള്ള ഒരു ഇടതുപക്ഷ വിരോധികളും അല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഫാക്ട്. പക്ഷെ ഇവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്.
ശരിയാണ്.
കാരണം ഇങ്ങനെ ചെയ്ത ആളുകൾ ഏകീകൃത സിവിൽ കോഡിൽ ഇനി പോട്ടെ, ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം സമസ്തയെ ക്ഷണിക്കുന്നുണ്ട്. ഇതേ സമസ്തയുടെ നേതാക്കന്മാർ കോടതിയിൽ ഫൈൻ അടിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ട് കോടതിയിൽ ഫൈൻ അടിക്കുന്നില്ല? നമ്മൾ എന്തുകൊണ്ട് കോടതിയിൽ കുറ്റം സമ്മതിക്കുന്നില്ല? നമ്മൾ ചെയ്യാത്ത കാര്യമാണ്. നമ്മൾ നീതിക്ക് വേണ്ടിയിട്ടാണ് പോയത്. നമ്മൾ കുറ്റം സമ്മതിക്കുക എന്ന് പറയുന്നത് തെറ്റ്. സമസ്തയുടെ നേതാക്കന്മാർക്ക് കോടതിയിൽ കയറി ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് കാസർഗോഡ് ജില്ലയിലെ സമസ്തയുടെ നേതാക്കന്മാർ കോടതിയിൽ 10,000 രൂപ ഫൈൻ അടിച്ച് ഇറങ്ങിയിരിക്കുക. അപ്പൊ അതിന് കാരണം സർക്കാർ പിൻവലിച്ചാൽ തീർന്നല്ലോ. ഇപ്പൊ സ്റ്റാലിൻ, ഇപ്പൊ നമ്മൾ പിണറായിയെ പല ആൾക്കാരും സ്റ്റാലിനോട് താരതമ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കതിനോട് യോജിപ്പില്ല പല കാര്യങ്ങളും. ഇപ്പോൾ തമിഴ്നാട് ഒരു വലിയ സ്റ്റേറ്റാണ്, തമിഴ്നാട്ടിൽ ഒരുപാട് എക്കണോമിക്കൽ സ്ട്രാറ്റജി ഉണ്ട്, അവർക്ക് സാമ്പത്തിക സ്രോതസ്സുണ്ട്, എല്ലാ കാര്യങ്ങളും തമിഴ്നാടിനുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിൽ സാധാരണക്കാർക്ക് ചെയ്യുന്നത് പോലെ കേരളത്തിൽ ചെയ്യാൻ കേരളത്തിന് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, അതൊരു ഫാക്ട് അംഗീകരിച്ചു പറ്റും. പക്ഷെ എല്ലാ കാര്യങ്ങളിലല്ല എങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ മുഴുവൻ കേസുകൾ റദ്ദ് ചെയ്തു, ചെറുതു വലുതോ എന്ന് നോക്കിയാൽ എല്ലാം റദ്ദ് ചെയ്തു. എന്തുകൊണ്ട് പറ്റുന്നില്ല? അത് ചോദ്യമാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് 4 വർഷമായിട്ടും പൗരത്വ കേസുകൾ റദ്ദ് ചെയ്യാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ഇതുവരെ പറ്റിയില്ല? സർക്കാർ അതിനു വേണ്ടിയിട്ടൊരു പുതിയ ആളുകളെയൊക്കെ നിയോഗിച്ചിരുന്നു കേസുകൾ പഠിക്കാനും. ഇത് ഈ പൗരത്വ കേസുകൾ സ്വാഭാവികമായിട്ടും അത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാർട്ടി നടത്തിയിട്ടുണ്ടെങ്കിലും അത് അതിനെതിരെ തന്നെയാണല്ലോ.
ശരിയാണ്.
ഇപ്പോ അത് ഇന്നവർ നടത്തിയതല്ലേ, ഇന്ന ആളുകൾ നടത്തിയതല്ലേ എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് ഒരു പൊതു താല്പര്യം അതിനെതിരായിരുന്നു, അതിനെതിരെ തന്നെയാണ് സമരം നടത്തിയിട്ടുള്ളത്.
സമരം
അപ്പൊ അങ്ങനെ നടത്തിയ ഒരേ ഒരു പോയിന്റ് വെച്ചിട്ട് നടത്തിയ ഒരു സമരത്തില് ആ സമരം ആര് നടത്തി എന്നുള്ളതിനൊന്നും പ്രസക്തിയില്ല. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ പോലും ആ സമരം നടത്തിയതിനെതിരെടുത്ത കേസുകൾ പിൻവലിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മര്യാദ. ആ മര്യാദ കാണിക്കാത്തടത്തോളം ഏകീകൃത സിവിൽ കോഡിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടിനോട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. നിലപാടിനോട് യോജിച്ചു പോകാൻ പറ്റുമായിരിക്കും, പക്ഷെ അവരുടെ സമരപരിപാടിയിൽ അവരോട് സഹകരിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളത് ലീഗും സമസ്തയും ഒക്കെ കൃത്യമായി അവർ ആലോചിക്കുന്നുണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവർ മൊത്തം സമരം.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഏകീകൃത സിവിൽ കോഡിൽ അതെന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് ഇടതുപക്ഷ ആ കേസുകളൊക്കെ പിൻവലിക്കട്ടെ, എന്നിട്ട് അവരിതിലേക്ക് വരട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരിയാണ്. ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ഒരു നിയമത്തിലൂടെ ഇവർ കൊണ്ടുവരാൻ പോകുന്ന മാറ്റം എന്നുള്ളത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. ചർച്ചകൾ നടക്കുമ്പോൾ എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് ഏകീകൃത സിവിൽ കോഡ് എന്നറിയണം. അതിനുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതായത് ഗൂഗിൾ പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ രാജ്യത്ത് വ്യക്തിപരമായിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്, വ്യക്തിഗത നിയമങ്ങളുണ്ട്. അതിനകത്ത് വിവാഹം, വിവാഹമോചനം, ദത്ത്, അതുപോലെയുള്ള ചില കാര്യങ്ങളിൽ എല്ലാ നിയമങ്ങളും ഒരു സിവിലിയന് രാജ്യത്ത് ഒരു നിയമം കൊണ്ടുവരിക എന്നുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ഏകീകൃത സിവിൽ കോഡ് അർത്ഥം വെക്കുന്നത് എന്നാണ് ഗൂഗിളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇതിനപ്പുറത്തേക്കുള്ള ഒരു ഇൻഫോർമേഷനോ കാര്യങ്ങളോ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, അത് വിമിഷ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. കാരണം ഇതിനപ്പുറം ഒരു വിവരം ലഭ്യമല്ല. അപ്പോ ഇത് മുസ്ലിങ്ങൾക്കെതിരാണോ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരാണെങ്കിൽ അത് ക്രിസ്ത്യാനികൾക്കെതിരായിരിക്കും,
അതെ,
അതുപോലെ തന്നെ അത് ഹൈന്ദവർക്കെതിരായിരിക്കും.
എതിരായിരിക്കും
കാരണം എല്ലാവരുടെ ആചാരങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റം അങ്ങനെ നടക്കൂല്ല എന്നുള്ളത് എനിക്കറിയില്ല.
കടന്നുകയറ്റം.
അങ്ങനെ അപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ എന്നുള്ളത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഇപ്പോൾ എന്താ ഇപ്പൊ പറയാ, എന്തെങ്കിലും ഒരു കാര്യം ഇന്ത്യയിൽ BJPക്ക് ചെയ്യണം, സംഘപരിവാറിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ മുസ്ലിങ്ങൾക്കെതിരാക്കി വെച്ചാൽ മതി, മാർക്കറ്റ് ചെയ്യപ്പെട്ടോളൂ. അത് ഇന്ത്യയുടെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത് മുസ്ലിം വിരുദ്ധത തന്നെയാണ്. അപ്പൊ ആ മുസ്ലിം വിരുദ്ധത ഈ ഏകീകൃത സിവിൽ കോഡിലുണ്ട്, അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ളൊരു തോന്നൽ സൃഷ്ടിക്കുകയാണോ? അങ്ങനെ ഒരു തോന്നലിൽ ഇത് പാസ്സാക്കിയെടുക്കാൻ ഉള്ള പരിപാടിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇതിന്റെ ഡ്രാഫ്റ്റ് അവർ പുറത്തു വിടുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള BJP എപ്പോഴും ചെയ്യാറുള്ളത് പോലെയുള്ള അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ്.
അപ്പൊ ആ ട്രാപ്പിൽ ഇവിടെയുള്ള മതേതര കക്ഷികളും പെട്ടു എന്നാണോ പറയാൻ പോകുന്നത്?
അത് അങ്ങനെ പറയുന്നതല്ല, എന്താണോ BJP ഉദ്ദേശിച്ചത് അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJP എന്താണോ ഈ UCCയെ വെച്ച് എന്താണോ ഉദ്ദേശിച്ചത് അത് അതേപടി നടക്കുന്നു എന്നുള്ളതാണ്. അവർ എന്താണോ അതിനെ അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമോ ആ മാർക്കറ്റ് ചെയ്യേണ്ട പരിപാടിയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ഡ്രാഫ്റ്റ് വരട്ടെ. ഇപ്പൊ സെമിനാർ ഇടതുപക്ഷം നടത്തുന്ന പറഞ്ഞു. എങ്ങനെയാണ് സെമിനാർ നടത്തുന്നത്? ഇപ്പൊ സെമിനാർ നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ, സെമിനാർ നടത്തണമെന്നുണ്ട് എങ്കിൽ ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഇതെന്താ പറയുന്നതെന്ന് മനസ്സിലാക്കണ്ടേ? ഇടതുപക്ഷം എന്തായിരിക്കും ഇതിൽ ചർച്ച ചെയ്യാം അവർ നടത്തിയിട്ടുള്ള സെമിനാറിൽ? അപ്പോൾ നമ്മളെങ്ങനെയാണ് സെമിനാർ നടത്തുക? ഇപ്പോൾ ഒരു ഫോണിനെ കുറിച്ച് ഒരു സെമിനാർ നടത്തുന്നുണ്ട്, ഈ ഫോണിന് ബാറ്ററി ഉണ്ട്, അതിന് ഇത്ര ചാർജ് ഉണ്ട്, അതിന് അത്ര ഇതുണ്ട്, അതുണ്ട്, മറ്റതുണ്ട്, അതങ്ങനെ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ.
അതെ,
അപ്പോൾ ഈ ഏകീകൃത സിവിൽ കോഡിൻ്റെ ഡ്രാഫ്റ്റ് വരാതെ എന്ത് സെമിനാർ നടത്താൻ പറ്റും? എനിക്കറിയുന്നില്ല. അപ്പം നമ്മൾ അവരുടെ വലയിൽ ചെന്ന് വീഴാ. ഇതാ ഒരു വലയിട്ടിട്ടുണ്ട്, വന്നാ വാ, എല്ലാവരും അതിലേക്ക് വീഴാ, എന്നിട്ട് അവരത് കൂട്ടിയെടുത്ത് കൊണ്ടുപോകും. ഇതൊരു ടെക്നിക്കൽ തന്ത്രമാണ്. ഇത് പൊളിറ്റിക്കലി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിമിങ് അതെല്ലാവരും കളിക്കും. കോൺഗ്രസും കളിക്കും, ലീഗും കളിക്കും, എല്ലാവരും കളിക്കും. അപ്പൊ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാണ്. അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരിത് സ്വാഭാവികമായിട്ട് ഏകീകൃത സിവിൽ കോഡ് വെച്ചിട്ട് തന്നെയായിരിക്കും. എഴുതി വെച്ചോ, ഞാനാ പറയണേ. ഇടതുപക്ഷം 100% ഇടതുപക്ഷം എന്നല്ല, കേരളത്തിൽ കോൺഗ്രസ് ഇപ്പൊ സുധാകരൻ അടക്കം പറഞ്ഞല്ലോ, ഇടതുപക്ഷത്തിന് എന്തായാലും ഒരു ഗോളടിക്കാനുള്ള ഒരു പോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. അവർ അതിലേക്ക് ഗോളടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നടത്തുക നല്ലത് തന്നെയാണ്. പക്ഷെ അവർ ചെയ്തോട്ടെ. പക്ഷേ എന്താണ് ഡ്രാഫ്റ്റ് എന്നറിയാതെ, എന്താണ് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എന്നറിയാതെ എന്തിനാണ് ഇങ്ങനെ തിളച്ചു മറിയുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല.
ഒരു എടുത്തുചാട്ടമായി പോയി എന്നാണോ? വിഷയം അറിയാതെ.
അങ്ങനെയെല്ലാം പറയാം, അങ്ങനെയൊക്കെ പറയാം. വിഷയം എന്തായാലും BJP കൊണ്ടുവരുന്നത് കൊണ്ട് അത് നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ അത് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത് ഗൂഗിൾ അല്ലല്ലോ പറയണ്ടേ, സെൻട്രൽ പറയണത്. ആ പൗരത്വ ഭേദഗതി നിയമം ഇതാണ് ഇങ്ങനെ പറയണം. ഇപ്പോ എനിവേയ്സ്, ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ തന്നെ NDAയിലടക്കം ഭിന്നതയുണ്ട്. അപ്പൊ നമ്മൾ ആ കളി നോക്കിയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. കളി നോക്കി നിൽക്കുക. പിന്നീട് എന്താണ് ഡ്രാഫ്റ്റ്, അതിനുശേഷം സമരപരിപാടികൾ നടത്തുമ്പോൾ ഏകദേശം ഒരു സെറ്റായി. നടത്തേണ്ടാവുന്നതല്ല ഞാൻ പറയുന്നത്, നടത്തണം എന്ന് തന്നെയാണ്. ഇപ്പോൾ സാങ്മ, നാഗാലാൻഡ് മുഖ്യമന്ത്രി സാങ്മ വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് നടത്താം. NPP, ഇവര് നാഗാലാൻഡിലെ NPP, പിന്നെ ഇവർ മണിപ്പൂരിൽ BJP ആയിട്ട് സഖ്യത്തിലുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ അവിടുത്തെ നാഗാലാൻഡ് മുഖ്യമന്ത്രി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പിന്നെ ഒരിക്കലും യോജിക്കാനാകില്ല എന്നുള്ളതാണ്. ഇതിനോട് ഒരിക്കലും യോജിക്കാനാകില്ല എന്നാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇത് എങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ളത് നമുക്കറിയുന്നില്ല. അപ്പൊ ഇതിങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, ആ തോന്നലുകളിൽ ഊന്നിയിട്ടാണ് ആളുകൾ പ്രസ്താവന നടത്തുന്നത്. അപ്പൊ നമുക്കിതിലൊക്കെ ഒരു സമര പരിപാടി മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് എന്നുള്ള കൃത്യമായൊരു ചരട്, അതിൻ്റെ ഒരു കരട് എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണം. അല്ല നമ്മൾ ചെയ്യുന്നതൊക്കെ വേസ്റ്റാണ്. അപ്പൊ ഇടതുപക്ഷം ഏകീകൃത സിവിൽ കോഡിലേക്ക് പോകുന്നതിന് മുമ്പ് അവർ പൗരത്വ കേസുകൾ റദ്ദ് ചെയ്യട്ടെ, എന്നിട്ട് അവർ വരട്ടെ. അപ്പോൾ അതിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ കൈയടി ഉണ്ടാവും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല യാതൊരു തരത്തിലും അതിനൊരു സ്വീകാര്യത ഉണ്ടാകും. ഇപ്പം തന്നെ എല്ലാവരും പറയാൻ തുടങ്ങിയല്ലോ, നിങ്ങളാദ്യം കേസ് റദ്ദ് ചെയ്യുന്നത്.
ഇപ്പം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അത് ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം എടുത്തു പറയുകയാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രം ബാധിക്കും എന്നുള്ള തരത്തിലേക്ക് ചർച്ചകളെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ?
അങ്ങനെ ചർച്ചകളിലേക്ക് പോകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം എന്തായാലും BJP മുസ്ലിങ്ങൾക്കെതിരാക്കി ഇതിനെ മാറ്റും. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ രാജ്യത്തൊരു എല്ലാവർക്കും ഒരു പൊതു നിയമം വരെയാണ് എങ്കിൽ മുസ്ലിങ്ങളെപ്പോലെ തന്നെ പല കാര്യങ്ങളിലും സാമ്യതയുള്ളവരാണ് ക്രിസ്ത്യാനികൾ, അല്ലേ? അപ്പൊ അവരെയും കൂടി ബാധിക്കില്ലേ? എന്തുകൊണ്ടാണ് അവരെ പറയാത്തെ? അപ്പൊ മുസ്ലിങ്ങളെ പോലെ തന്നെ സാമ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ ക്രിസ്ത്യാനികൾക്കുണ്ട്. അപ്പൊ അവരെയും കൂടി ബാധിക്കും എന്ന് പറയാത്ത എന്താ? അപ്പൊ ഞാനെപ്പോഴും പറയാറില്ലേ, മാർക്കറ്റിംഗ് തന്ത്രം അത് മുസ്ലിങ്ങളാണ്.
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും
പോസിറ്റീവാണ്. മുസ്ലിങ്ങളെ ഒരു മുസ്ലിം വിരുദ്ധത ഇന്നും വളരെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു. BJP അതിനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ചില ആളുകൾ അതിനെ മാർക്കറ്റ് ചെയ്തിട്ട് വോട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഇര എന്നും മുസ്ലിങ്ങൾ തന്നെയാണ്. അത് എന്നും മുസ്ലിം സംഘടനയിലെ നേതാക്കന്മാർ, ഈ ന്യൂനപക്ഷ രാഷ്ട്രീയ അപ്പോസ്തലന്മാരെന്നൊക്കെ വിളിച്ചു പറയുന്ന ആളുകളൊക്കെ എന്നത് മനസ്സിലാക്കുന്നു. അന്നേ ഇതിനൊരു പരിഹാരം കാണും. ഇപ്പൊ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾക്കെതിരെ നീങ്ങുമ്പോൾ മറ്റുള്ളവർ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് വരുത്തി തീർത്ത് അവരെ ചൂഷണം ചെയ്യാം.
ശരി.
ഫാക്ടർ ഇവിടെ ഏത് കാലത്തും പീഡനത്തിനും എല്ലാ സാധനങ്ങൾക്കും നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾ ഇരയാക്കപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. വഞ്ചിക്കപ്പെടുകയാണ് മുസ്ലിങ്ങൾ. ഏത് രീതിയിൽ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത് തട്ടി തടന്നത് പോലെ മുസ്ലിങ്ങൾ തട്ടി. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പൊ മണിപ്പൂരിൽ നടക്കുന്നതൊക്കെ ക്രിസ്ത്യാനികൾക്കെതിരാണ്. പക്ഷെ ഇപ്പോഴും ആരും അങ്ങനെ വ്യക്തമായി പ്രതികരിക്കുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ മുസ്ലിങ്ങളാണ്, നാളെ ക്രിസ്ത്യാനികളാണ്, കുറച്ച് കഴിഞ്ഞാൽ ഹൈന്ദവർ തന്നെ വേട്ടയാടപ്പെടും. ഇപ്പോൾ ഹൈന്ദവർക്കിടയിൽ ഇപ്പോൾ സ്റ്റാലിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്റ്റാലിൻ ആദ്യം പറഞ്ഞൊരു കാര്യം, പിന്നെ നിങ്ങൾ ആദ്യം ഇത് ഹിന്ദുക്കൾക്കിടയിൽ നടത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം ഇങ്ങനെ, അത് ചങ്കൂറ്റം കൊണ്ട് അയാൾ പറയാ, നിങ്ങൾ ആദ്യം നടപ്പിലാക്കുന്നത് ഹിന്ദുക്കൾക്കിടയിലാണ്, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം എന്നുള്ളതാണ്. അപ്പൊ അതങ്ങനെ സ്റ്റാലിൻ പറയാനുള്ള കാരണം, ആദ്യം എല്ലാ കാര്യത്തിലും ഒരു പൊതു സ്വഭാവം ഹൈന്ദവ മതസ്ഥർക്കിടയിൽ വരുത്തൂ. എല്ലാത്തിനും. ചില അമ്പലങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല, ജാതീയത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നാക്കൂ, അല്ലെ? അത് തീർത്തിട്ട് നിങ്ങൾ വാ. നിങ്ങൾ ആ മതത്തിന്റെ പേര് പറഞ്ഞാണല്ലോ വോട്ട് പിടിക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതാദ്യം ക്ലിയർ ചെയ്തിട്ട് ബാക്കിയുള്ളതിലേക്ക് വാ. അപ്പൊ ഇതൊരു വലയാണ്, ഇത് വല വിരിച്ചിരിക്കുകയാണ്, നമ്മളതിൽ കയറി ചാടിക്കൊടുക്കാനല്ല വേണ്ടത്. ആ വല കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ആ വല കത്തിച്ച് കളയുക എന്നുള്ളതാണ്. നമ്മൾ എന്താണ് ഡ്രാഫ്റ്റ്, എന്താണ് സംഭവം, അത് വ്യക്തമായി പഠിക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്, അല്ലേ?
ശരിയാണ്. ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞാൽ മാത്രമേ അതിനെതിരെ എങ്ങനെ പ്രതികരിക്കണം എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതിനപ്പുറത്ത് അത് എന്താണ് ഇതിന്റെ മാർഗനിർദ്ദേശങ്ങൾ, ഇതിന്റെ സംഭവങ്ങൾ എന്താണ്, വിഷയങ്ങളാണ് ഉൾക്കൊള്ളിക്കുന്നത്.
ഇതിലേതൊക്കെ വിഷയങ്ങളാണ് ഉൾപ്പെടുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിമിഷ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഗൂഗിളിൽ കിട്ടുന്നത് അത് മാത്രമാണ്.
അതെ,
അപ്പൊ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും കുറെ ആൾക്കാർ സംസാരിക്കുക. പക്ഷെ അതല്ല, നമ്മളൊരു നിയമ സംവിധാനത്തിന്റെ കീഴിൽ ജീവിക്കുമ്പോൾ ഇവിടുത്തെ നിയമ കമ്മീഷൻ്റെ ശുപാർശ, നിയമ കമ്മീഷൻ ഇതിൻ്റെ റിപ്പോർട്ടുകൾ നൽകും. അപ്പോൾ അവരെന്താണ് അതിൽ പറയുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ കുറേ സമയമെടുക്കും.
പറയും,
അപ്പം നമ്മൾ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ അവസ്ഥ എന്താ? വലിയ കോളിലൊക്കെ സൃഷ്ടിച്ച് രാജ്യത്ത് വലിയ പ്രതിഷേധം നടന്ന് സമരപരിപാടികൾ നടന്ന് പൗരത്വ ഭേദഗതി എവിടെയാ? അപ്പൊ അതിൻ്റെ ഒരു കഥ. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരിങ്ങനെ ഒരു സാധനം എറിഞ്ഞു തരാ, നമ്മളത് പിടിക്കുക എന്നുള്ളത്. നമ്മളത് പിടിക്കാതെ വിട്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിന് പോകും എന്ന് വിചാരിച്ച് സമരം ചെയ്യുക എന്നുള്ളതല്ല. എന്താണ് എറിയുന്നത്, അത് ബോംബാണോ അല്ലെങ്കിൽ ബോളാണോ എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അത് എറിഞ്ഞിട്ട് നമ്മൾ പിടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ബോംബാണോ ബോളാണോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി, അത്ര മാത്രം. അതിൽ കൂടുതലൊന്നും വേണ്ട. ബോംബാണെങ്കിൽ വിട്ടുകളയാ, അത് എവിടെയെങ്കിലും പോയി പൊട്ടട്ടെ. ബോളാണെങ്കിൽ പിടിക്കുക, നമ്മൾ തിരിച്ചൊന്നും അറിയാം.
അറിയാം.
അത്രയേ ഉള്ളൂ. ശരി.
ശരി.